അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ നമ്മുടെ ചാനലിൽ കൂടി ഫസ്ന എന്ന് പറയുന്ന പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെയധികം പാവപ്പെട്ട വീട്ടിലെ ഒരു പെൺകുട്ടിയാണ്. വാപ്പ കൂലിപ്പണി ചെയ്തുകൊണ്ടാണ് കുടുംബം പോറ്റി വരുന്നത്. ആ ഉമ്മാക്കും ആ വാപ്പാക്കും രണ്ട് മക്കളാണുള്ളത്. അത് രണ്ട് പെൺകുട്ടികളാണ്. മൂത്ത പെൺകുട്ടിയുടെ വിവാഹം കഴിഞ്ഞു. ആ പെൺകുട്ടി ഡെലിവറിയായി വീട്ടിലാണുള്ളത്. രണ്ടാമത്തെ പെൺകുട്ടിയാണത്. ഈ പെൺകുട്ടി പോകാനുണ്ടായ സാഹചര്യം നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്നതാണ്. അതിന് അതിനിടയിലാണ് രണ്ട് വിഷയത്തിൽ പരാജയപ്പെട്ടത്. അത് സേ പരീക്ഷ വഴി എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ആ പെൺകുട്ടിക്ക് വിവാഹാലോചനവുമായി രണ്ട് ദിവസം മുൻപ് പോകുന്നതിൻ്റെ തലേ ദിവസം പെൺകുട്ടിയെ കാണാൻ വേണ്ടി വന്നത്. ആ വന്നതിന് ശേഷം പിറ്റേ ദിവസം ആ പെൺകുട്ടി അവിടെ ഒരു കത്ത് എഴുതി വെച്ചു, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് വൈകുന്നേരം വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തും അതുപോലെ വണ്ടൂർ ജംഗ്ഷനിലുമൊക്കെ ഈ പെൺകുട്ടിയെ കണ്ടു എന്ന് പറയുന്നവരുണ്ട്. ആ പെൺകുട്ടി മൊബൈൽ ഓഫ് ചെയ്താണ് വെച്ചിരിക്കുന്നത്. ചില സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നത് ചെറുകോട് വഴിക്ക് അഥവാ വണ്ടൂർ, ചെറുകോട്, പാണ്ടിക്കാട് ആ ഭാഗത്തു കൂടിയാണ് പോയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതോ ഒരു നാലര സമയത്താണെന്ന് തോന്നുന്നു ആ പെൺകുട്ടിയുടെ മൊബൈൽ ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിൻ്റെ ടവർ കാണിക്കുന്നത് മേലാറ്റൂരിൻ്റെയും ഉച്ചാരക്കടവിൻ്റെയും ഇടയിലാണെന്നാണ് ആ ടവറിൽ കാണിക്കുന്നത്. പിന്നീട് അതിനുശേഷം മൊബൈൽ ഇതുവരെയും ഓൺ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ആ പെൺകുട്ടിയെക്കുറിച്ച് അറിയാൻ സാധിച്ചത് നല്ലൊരു സ്വഭാവമുള്ള നല്ലൊരു പെൺകുട്ടിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. ആ പെൺകുട്ടി എന്ത് ഉദ്ദേശത്തിലാണ് പോയതെന്നോ അതല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് പോയതെന്നോ എന്നും ഒരു ഐഡിയയും ഇല്ലാതെ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. മിനിയാന്നാണ് ആ പെൺകുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത കണ്ടത്. എത്രയും പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിക്ക് വീട്ടിലേക്ക് വരാൻ തോന്നിക്കട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ല വീഡിയോ ആയി അടുത്ത സമയങ്ങളിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.